എൻ്റെ മകൻ ദൈവപുത്രൻ, പരിശുദ്ധാത്മാവിനാൽ എന്നിൽ ഉരുവം കൊണ്ട എൻ്റെ കുഞ്ഞ്, നീ എൻ്റെ പുത്രനായി പിറന്ന നാൾ മുതൽ എൻ്റെ മകനെ, ഞാൻ ഈ മുഴുവൻ ലോകത്തിൻ്റെയും അമ്മയായി മാറിയിരിക്കുന്നു. നിന്നിലൂടെ ഞാൻ ഭാഗ്യവതിയായിരിക്കുന്നു. ലോകത്തിൻ്റെ മുഴുവൻ പാപങ്ങൾക്കും പരിഹാരയാഗമായി തീരുവാനുള്ള എൻ്റെ കുഞ്ഞെ, നിന്നെയാണല്ലോ ഈ അമ്മ പ്രസവിച്ചത്. മാനവകുലത്തിൻ്റെ പാപങ്ങളെ സ്വയം ചുമന്ന് ഇന്ന് ഈ കാൽവരിയിൽ ഈ കുരിശിൽ യാഗമായി എൻ്റെ കുഞ്ഞ്. മകനെ, നിന്റെ പിതാവ് നിനക്കായി പറുദീസയുടെ വാതിൽ തുറന്നിട്ടിരിക്കുന്നു. നിന്റെ പിതാവിൻ്റെ മടിയിലേക്ക് മടങ്ങിച്ചെല്ലുക. മഹത്വത്തിൻ്റെ കിരീടമണിയുക. നിന്റെ ശരീരത്തിന് വിശ്രമിക്കാൻ എവിടെ ഈ അമ്മയുടെ മടിത്തട്ടുണ്ട്. മൂന്നാം നാളിലെ ഉയർപ്പിനു വേണ്ടി ഈ അമ്മ എവിടെ കാത്തിരിക്കും.
സഹനത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും കാത്തിരിപ്പിൻ്റെയും വഴിയെ സഞ്ചരിക്കുന്ന എല്ലാ മറിയമാർക്കും പ്രണാമം.